നോക്ക് ഗൈസ്, ഒരുത്തന്റെ കുരുത്തക്കേട് കണ്ടോ? കാശി, എനിക്ക് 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 പറഞ്ഞേ ഇല്ലേ? എനിക്കൂലേ? എനിക്ക് അതാ എനിക്കിടാ നിന്നോട് പറഞ്ഞ.
ആർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്?
വീഡിയോ എടുത്തിടാ. എനിക്കിടാ എനിക്ക്. അതാ വരുന്ന ചേരട്ട വരുന്നതാ ചേരട്ട. ഊ, ഇത് ചേരട്ട. മീ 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 എനിക്ക്. അപ്പൊ എന്താക്കണ്ടേ നിന്നെ? എനിക്ക് അത് കൊതുക് കൊതുക് ഈ ചിണ്ടാടല്ലോ. എനിക്ക്
ഇതൊരു
ഏ ഈശ്വര, എനിക്ക് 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 കുഞ്ഞു എനിക്ക് മാ എനിക്ക് എനിക്ക് ഏ ബാ ബാ.
ഇത് കാശിനെ കാണുന്നില്ലേ? ഇത് കാശിനെ കാണുന്ന.
അതാ ബാ കുക്കു, നമുക്ക് പോവാലോ. ബാ ബാ കുക്കു, എന്റെ കൈ പിടിച്ചോ, നമുക്ക് പോവാം. നമ്മ പോന്ന്. ഇങ്ങോട്ട് ബാ, ഇങ്ങോട്ട് ബാ ബാ. എനിക്ക് എനിക്ക് പറഞ്ഞു നിന്നോട്. ഞാൻ വിളിക്കട്ടെ, അച്ഛനെ വിളിക്കട്ടെ, അച്ഛക്ക് വിളിക്കട്ടാ, വിളിക്കട്ടെ, അച്ഛക്ക് അച്ഛക്ക് വിളിക്കട്ടാ. ഏ?